ആകാശം മുട്ടിയുള്ള കാറ്റാടികളും അടിപൊളി വ്യൂ ഉള്ള ചതുരംഗപ്പാറയിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്.
ഈ കാണുന്ന കുത്തനെയുള്ള കയറ്റം ബൈക്ക് ഓടിച്ച് കയറ്റുക എന്നുള്ളത് ഒരു ടാസ്ക് ആയിരുന്നു. ഒരേ സമയം അഡ്വഞ്ചറസും ആയിരുന്നു.
രണ്ടാമതായി ഞങ്ങൾ പോയത് കുരുവിക്കാനം.
ഇവിടെ നോക്കിയാൽ മനോഹരമായ വിൻമിൽ തന്നെയാണ് കാണാൻ പറ്റുക. രാമക്കൽ മേടിന്റെ ഡിസ്റ്റന്റ് വ്യൂവും കാണാൻ പറ്റും.
ഏഷ്യയിൽ ഏറ്റവും വേഗത്തിൽ കാറ്റ് വീശുന്ന സ്ഥലമായ രാമക്കൽ മേടാണ് ഞങ്ങൾ മൂന്നാമത് പോയത്. കുറുവൻ കുറത്തിയുടെ ശിലാശില്പം ഇവിടുത്തെ പ്രധാന കാഴ്ചയാണ്.
ഞങ്ങൾ എത്തിയിരിക്കുന്നത് മേട്ടുക്കുഴി വ്യൂ പോയിന്റിലാണ്.
ഇതൊരു ഹിഡൻ സ്പോട്ടാണ്. കട്ടപ്പനയിൽ നിന്നും 12 കിലോമീറ്റർ യാത്ര ചെയ്തിൽ ഇവിടെ എത്താം.
2 kilometre fully off road. Irattayar ഡാമിൽ നിന്നും ഇടുക്കി റിസർവോയറിലേക്ക് വെള്ളമൊഴുക്കുന്ന അഞ്ചുരുളി ടണലായിരുന്നു ഞങ്ങളുടെ നാലാമത്തെ ഡെസ്റ്റിനേഷൻ. 5 കിലോമീറ്റർ നീളമുള്ള ഈ ടണൽ നിർമ്മിച്ചത് നമ്മുടെ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡാണ്. ആറാമതായിട്ട് അയ്യപ്പൻകോവിൽ ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതാണ് 200 മീറ്റർ നീളമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹാങ്ങിങ് ബ്രിഡ്ജ്.
അതും പെരിയാറിന്റെ തീരത്ത്.
അടുത്തായിട്ട് ഞങ്ങൾ പോയത് ലൂസിഫർ, എമ്പുരാൻ തുടങ്ങിയ ഒട്ടേറെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള സെന്റ് ആൻഡ്രൂസ് ചർച്ച്.
അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു ഹോണ്ടഡ് ഫീലാണ്.
അടുത്തതായിട്ട് പരുന്തുംപാറ, ഇടുക്കി യാത്രകളിലെ പ്രധാന ഡെസ്റ്റിനേഷൻ. പരുന്തിനെ പോലെ തോന്നിക്കുന്ന പാറ ആയതുകൊണ്ടാണ് പരുന്തുംപാറ എന്ന് വിളിക്കുന്നത്.
മനോഹരമായ ഒരു ഭൂപ്രകൃതിയാണ് ഇവിടെ. ഒൻപതാമതായി ഞങ്ങൾ പോയത് പൈൻ ഗാർഡൻ കുറ്റിക്കാനം. ഇവിടെ നല്ല ഫോട്ടോസ് എടുക്കാം, കുറച്ചു നേരം റിലാക്സ് ഒക്കെ ചെയ്തിട്ട് പോവാം. അമ്മച്ചി കൊട്ടാരം ആർക്കും കൗതുകം തോന്നുന്ന ഒരു പുരാതനമായിട്ടുള്ള കൊട്ടാരമാണ്.
കാണുമ്പോൾ ആൾതാമസമില്ലാത്തതായിട്ട് തോന്നിയാലും ഇവിടെ ഒരാളുണ്ട്. ആൾക്ക് 10 രൂപ കൊടുത്താലേ നിങ്ങൾക്ക് ഇതിന്റെ ഉൾവശം കാണാൻ പറ്റുള്ളൂ. ഇതൊരു ഹോണ്ടഡ് പ്ലേസ് ആയിട്ടാണ് തോന്നുന്നത്. ഇവിടെയും ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യാറുണ്ട്.
അടുത്തതായി പാഞ്ചാലിമേട്. ഇതും ഒരു വ്യൂ പോയിന്റ് ആണ്. ഒരു സായാഹ്ന ഫാമിലി സ്പോട്ട്. നിങ്ങൾക്ക് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടുകൾ ഇവിടെയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സിറ്റിംഗ് സ്പേസസ് ഒക്കെ ഉണ്ട്.
അടുത്തായിട്ട് ഞങ്ങൾ പോയത് ഇടുക്കി ഡാം. ടിക്കറ്റ് എടുത്താൽ ഡാം വിസിറ്റ് ചെയ്യാം. വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിയും not allowed ആണ്. ഫോൺ തന്നെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ല. അടിപൊളി കാഴ്ചകളാണ്. മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്.
13-ാമത് ഡെസ്റ്റിനേഷൻ കാൽവറി മൗണ്ട്. ഇതൊരു കിടിലം വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്നാൽ ഇടുക്കി റിസർവോയറിന്റെ അടിപൊളി ബ്യൂട്ടി ആസ്വദിക്കാം.
മലകൾ ഞങ്ങളുടെ വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ അവസാനത്തെ മലയിൽ ഞങ്ങൾ നിരത്തി പിടിച്ച് കയറി. ഉപ്പുകുന്ന് വ്യൂ പോയിന്റ്. നടന്ന് നടന്ന് മല കീഴടക്കിയ സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. അപ്പൊ ഈ 14 സ്പോട്ടുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമന്റ്, ഫോളോ. മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.